നമസ്കാരം. മലയാള സിനിമാ രംഗത്തെ പ്രമുഖ താരങ്ങളെ വിമർശിച്ച് ശ്രദ്ധ നേടിയ സംവിധായകനാണ് ശാന്തിവിള ദിനേശ്. സ്വന്തം യൂട്യൂബ് ചാനലിലൂടെ അദ്ദേഹം വെളിപ്പെടുത്താറുള്ള ചില കാര്യങ്ങൾ വൈറലാകാറുണ്ട്. ചിലപ്പോഴൊക്കെ ശാന്തിവിള ദിനേശ് നടത്തിയ പ്രസ്താവനകൾ വിവാദമായി മാറുകയും ചെയ്തിരുന്നു. ഇപ്പോഴിതാ മല്ലിക സുകുമാരനെതിരെ ശാന്തിവിള ദിനേശ് വീണ്ടും രംഗത്തെത്തിയ വാർത്തകളാണ് ചർച്ചയാവുന്നത്. തന്നെ പരിഹസിച്ച മല്ലിക സുകുമാരന് മറുപടിയുമായാണ് സംവിധായകൻ ശാന്തിവിള ദിനേശ് രംഗത്തെത്തിയത്. അടുത്ത കാലത്ത് മല്ലിക ഏതോ ഒരു ചാനലിൽ കൊടുത്ത അഭിമുഖത്തിൽ പറയുന്നത് ശാന്തിവിള ദിനേശ് ബംഗ്ലാവിൽ ഔദ എന്ന് പറയപ്പെടുന്ന ഒരു പൊട്ടിപ്പൊളിഞ്ഞ പടം എടുത്തവനാണെന്ന് മിമിക്രി കാണിച്ചുകൊണ്ട് പറയുകയാണ്. ഒന്നുമില്ലെങ്കിലും ഇവരെ വെച്ച് മുന്നൂറ് എപ്പിസോഡ് ഏതാണ്ട് രണ്ട് വർഷത്തിലധികം കാലം റേറ്റിംഗിൽ ഒന്നാം സ്ഥാനത്ത് വന്ന് സീരിയൽ ചെയ്ത ഒരു സംവിധായകനാണ് ഞാനെന്നും അദ്ദേഹം പറയുന്നു. ഞാൻ മല്ലിക ചേച്ചി എന്നല്ലാതെ ഇതുവരെ വിളിച്ചിട്ടില്ല. ഈ സ്ത്രീയാണ് ക്യാമറയുടെ ഫ്രണ്ടിലിരുന്ന് മിമിക്രി കാണിച്ച് പൊളിഞ്ഞ പടം എടുത്തയാൾ എന്ന് പറയുന്നത്. എൻ്റെ പടം പൊളിഞ്ഞു എന്ന് ഞാൻ തന്നെ ആദ്യം പറഞ്ഞ ആളല്ലേ. എന്നിട്ടും അവരിങ്ങനെ എന്നെ പറ്റി അനാവശ്യം പറഞ്ഞുകൊണ്ടിരിക്കുന്നു. അത്തരമൊരു റീൽ ഇപ്പോൾ പ്രചരിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ഇപ്പോൾ അവർ രണ്ട് താരങ്ങളുടെ അമ്മയാണ്. അതുകൊണ്ട് ജാട വരുന്നതിൽ കുഴപ്പമില്ല എന്ന് ഞാൻ പറയും. അവരുടെ ഇപ്പോഴത്തെ എന്നോടുള്ള ദേഷ്യത്തിന് ഒരു കാരണമുണ്ട്. എമ്പുരാൻ സിനിമയ്ക്കെതിരെ സുരേഷ് കുമാർ സംസാരിച്ചതുമായി ബന്ധപ്പെട്ട് ആന്റണി പെരുമ്പാവൂർ ഒരു പ്രസ്താവന ഇറക്കുകയും ആ പ്രസ്താവന പൃഥ്വിരാജ് ഓക്കെ അല്ലേ അണ്ണ എന്ന് പറഞ്ഞ് ഷെയർ ചെയ്യുകയും ചെയ്തു. ആ സമയത്ത് ഞാൻ പൃഥ്വിരാജ് ചെയ്തത് വളരെ മോശമായി പോയെന്നും നീ ജനിക്കുന്നതിന് മുന്നേ സിനിമ എടുത്തു തുടങ്ങിയവനാണ് സുരേഷ് കുമാർ എന്നും പറഞ്ഞ് കുറച്ച് എപ്പിസോഡുകൾ ചെയ്തിരുന്നു. അതിന് ചൊരുക്ക് തീർക്കുകയാണ് അവർ. എനിക്ക് പൃഥ്വിരാജിനെ ഇഷ്ടമാണ്. കാരണം സുകുമാരനെ പോലെ നിലപാടുള്ള ഒരുത്തനാണ് അദ്ദേഹം. സത്യം പറഞ്ഞാൽ ഒരു നൂറ് പേരെങ്കിലും mallika sukumaran എന്നെ പരിഹസിക്കുന്ന വീഡിയോ അയച്ചു തന്നിട്ട് ഇതിന് നല്ല മറുപടി പറയണമെന്ന് പറഞ്ഞിട്ടുണ്ട്. എന്നാൽ ഞാനത് ചെയ്യില്ല. എൻ്റെ അമ്മ ജീവിച്ചിരിക്കുമ്പോൾ എന്നോടൊരു കാര്യം പറഞ്ഞിട്ടുണ്ട്. അമ്മ വളരെ ചെറുപ്പത്തിൽ വിധവയായ സ്ത്രീയാണ്. താലിയേറ്റ ഒരുത്തിയെയും നീ നോവിക്കരുത് എന്ന് അമ്മ പറയുമായിരുന്നു. കാരണം അവരുടെ കണ്ണീരിന് വിലയുള്ളതാണ്. അവർ ശപിച്ചാൽ ഫലിക്കും. പക്ഷേ ഈ സ്ത്രീ ശപിച്ചാൽ എനിക്കൊന്നും സംഭവിക്കില്ല. ഞാനൊരു സിനിമയെ സംവിധാനം ചെയ്തിട്ടുള്ളൂ. അത് നന്നായി പൊട്ടിയെന്ന് ഞാൻ തന്നെ പറയുമ്പോൾ മല്ലികയുടെ മിമിക്രിക്ക് ഒരു പ്രസക്തിയുമില്ല. ഞാൻ അപ്പോ കാണുന്നവരെ അപ്പ എന്ന് വിളിക്കുന്ന ആളുമല്ല. കരുണാകരൻ ജീവിച്ചിരുന്നപ്പോൾ നേടാനാകുന്നതൊക്കെ നേടി. കമ്മ്യൂണിസ്റ്റുകാരനായിരുന്ന ഭർത്താവ് വരെ കെ എസ് ആർ ടി സിയുടെ ചെയർമാൻ സ്ഥാനം വാങ്ങിക്കൊടുത്ത ആളാണല്ലോ. കഴിഞ്ഞ പാർലമെന്റ് ഇലക്ഷന് മോഡിയുടെ വ്യക്തിപ്രഭാവത്തിന് വോട്ട് ചെയ്യണമെന്ന് പറഞ്ഞിട്ട് എമ്പുരാൻ ഇറങ്ങിയപ്പോൾ എൻ്റെ പ്രിയപ്പെട്ട സഖാവ് പിണറായി കാണണമെന്ന ലൈനിലുള്ള മല്ലിക എന്നെ കളിയാക്കൽ ഞാനത് വകവെക്കില്ല. അവരങ്ങനെ പലതും പറയും. മല്ലിക എന്നെക്കൊണ്ട് കൂടുതലൊന്നും പറയിപ്പിക്കരുത്. എന്നെക്കുറിച്ച് പറയാനുള്ള ഒരു യോഗ്യതയും നിങ്ങൾക്കില്ലെന്നും ശാന്തിവിള ദിനേശ് പറയുന്നു. മക്കൾ വലിയ താരങ്ങളായി മാറിയതോടെ വലിയ അഹങ്കാരമുള്ള സ്ത്രീയായി മാറിയെന്ന് ശാന്തിവിള ദിനേശ് പറയുന്നു. വാ തുറന്നാൽ കള്ളം മാത്രം പറയുന്ന സ്ത്രീയാണ്. എൻ്റെ പടം ഓടാത്തത് കൊണ്ടാണ് ഞാൻ സിനിമയിൽ നിന്നും സീരിയലിലേക്ക് പോയത്. അതുകൊണ്ട് തന്നെ എനിക്ക് ആരെന്ത് പറഞ്ഞാലും ഒരു വിഷയവും ഇല്ലെന്നും ശാന്തിവിള ദിനേശ് കൂട്ടിച്ചേർക്കുന്നു. അതേസമയം കഴിഞ്ഞ ദിവസവും തന്നെ പരിഹസിച്ച നടി മല്ലിക സുകുമാരനെ വിമർശിച്ച് രംഗത്തെത്തിയിരുന്നു ശാന്തിവിള ദിനേശ്. എമ്പുരാനെ വിമർശനത്തിന്റെ ചുരുക്കാണ് മല്ലിക സുകുമാരൻ ശാന്തിവിള ദിനേശ് പറഞ്ഞിരുന്നു. ചില്ലുവിളക്ക് എന്ന തന്റെ സീരിയലിൽ നടി ലെന അഭിനയിക്കവേ മല്ലിക സുകുമാരനുണ്ടാക്കിയ പ്രശ്നത്തെക്കുറിച്ചും ശാന്തിവിള ദിനേശ് സംസാരിച്ചിരുന്നു. ഷൂട്ടിംഗ് തുടങ്ങിയ അന്ന് ലെന എന്നോട് പറയുകയാണ്, സാറേ ഒരു അപകടം പറ്റിയെന്ന്. എന്തേന്ന് ഞാൻ ചോദിച്ചു. ഒരു ലക്ഷം രൂപ അഡ്വാൻസ് തന്നിട്ട് മല്ലിക ഒരു സീരിയലിലേക്ക് വിളിച്ചിരുന്നു. അത് പക്ഷെ പറഞ്ഞ് പറഞ്ഞങ്ങ് പോയി.
ഇപ്പോൾ അവർ പറയുന്നത് അടുത്ത തിങ്കളാഴ്ച പോകണമെന്നാണെന്ന് ലെന. അതെങ്ങനെ പോകും, നമ്മുടെ സീരിയലിന്റെ ഷൂട്ട് തുടങ്ങുകയല്ലേ എന്ന് ഞാൻ ചോദിച്ചു. പ്രശ്നങ്ങളോട് പ്രശ്നം. ലെന ഭയങ്കര ടെൻഷനായി. ലെന അങ്ങനെയൊന്നും ഡേറ്റ് തെറ്റിക്കുന്ന ആളല്ല. അവസാനം ഞാനൊരു തീരുമാനമെടുത്തു. പതിനഞ്ച് ദിവസം ഇവിടെ വർക്ക് ചെയ്യുക, അങ്ങോട്ട് പോകാനുള്ള ഫ്ലൈറ്റ് ടിക്കറ്റ് ഞാൻ തരാം. അവിടെ പോയി പതിനഞ്ച് ദിവസം വർക്ക് ചെയ്തിട്ട് അവരുടെ ഫ്ലൈറ്റ് ടിക്കറ്റ് തിരിച്ചു വരണം. ആ സീരിയലിന്റെ പ്രൊഡക്ഷൻ കൺട്രോളറെ വിളിച്ചപ്പോൾ ഷൂട്ടിംഗ് പൂർത്തിയാക്കാതെ ഒരു കാരണവശാലും വിടില്ലെന്ന് പറഞ്ഞു. രണ്ടോ മൂന്നോ മാസം കഴിഞ്ഞാലേ വിടൂ എന്ന്. ഇത്ര മണ്ടനാണോ നിങ്ങൾ? ലെന ഇപ്പോൾ കേരളത്തിലല്ലേ, ഞാനിപ്പോൾ കയറ്റി വിട്ടാലല്ലേ അങ്ങോട്ട് വരൂ എന്ന് ഞാൻ ചോദിച്ചു. മല്ലിക എറണാകുളത്താണ് അന്ന് താമസിക്കുന്നത്. നിരന്തരം ലെനയെ വിളിച്ച് ഭീഷണിപ്പെടുത്തുന്നുണ്ട്. രാത്രിയായപ്പോൾ മല്ലിക വിളിച്ച് ലെനയെ ഒരു വിരട്ട് വിരട്ടി. കോടിയേരി ബാലകൃഷ്ണനാണ് കേരളത്തിലെ ആഭ്യന്തര വകുപ്പ് മന്ത്രിയെങ്കിൽ നിന്നെ ഞാൻ രാവിലെ ഷൂട്ടിങ്ങിന് ദോഹയ്ക്ക് കൊണ്ടുപോയിരിക്കുമെന്ന് ലെന ഇക്കാര്യം എന്നോട് പറഞ്ഞു. ആ സ്ത്രീ പുളുവടിക്കുന്നതാണെന്ന് ഞാൻ മറുപടി നൽകി. മല്ലികയെ പോലെ ആളുകളെ സുഖിപ്പിച്ച് കാര്യങ്ങൾ സാധിക്കാമെന്നറിയുന്ന ഒരു സ്ത്രീ വന്ന് കോടിയേരിയോട് പറഞ്ഞാൽ പോലീസ് വന്നാലോ എന്ന് എനിക്ക് തോന്നി. ഷൂട്ടിംഗ് തീർത്ത് ഗസ്റ്റ് ഹൗസിൽ താമസിച്ചു. നേരം വെളുത്തപ്പോൾ ലെനയെ ഫ്ലൈറ്റിൽ ബാംഗ്ലൂരിലേക്ക് അയച്ചു. ഈ സമയം വരെ ലെന ആ ഒരു ലക്ഷം രൂപ കൊടുത്തിട്ടില്ല. പങ്കജ് ഹോട്ടലിലാണ് ലെന താമസിച്ചിരുന്നത്. തുടർന്ന് താമസം ഞങ്ങളുടെ ഗസ്റ്റ് ഹൗസിലേക്ക് മാറ്റി. പിറ്റേന്ന് ലെന ബാംഗ്ലൂരിലേക്ക് പോയി. മനസ്സില്ലാ മനസ്സോടെ ലെനയ്ക്ക് പകരം മരുമകളായ പൂർണിമയെ വെച്ച് mallika sukumaran ഈ സീരിയൽ ഷൂട്ട് ചെയ്തു. എന്നാൽ സീരിയൽ പാതി വഴിക്ക് മുടങ്ങി. ഇടയ്ക്ക് പൂർണിമ പിണങ്ങിപ്പോവുകയും ചെയ്തു. ഇതിന്റെയൊക്കെ ചൊരുക്ക് മല്ലികയ്ക്കുണ്ടാകുമെന്ന് ശാന്തിവിള ദിനേശ് പറയുന്നു. മാത്രമല്ല തനിക്ക് പൃഥ്വിരാജിനെ ഇഷ്ടമാണെന്നും ശാന്തിവിള ദിനേശ് വ്യക്തമാക്കുന്നുണ്ട്. സുകുമാരനെ പോലെ നിലപാടുള്ള ആളാണ്, അമ്മയെ പോലെയല്ല. എമ്പുരാൻ സിനിമയുമായി ബന്ധപ്പെട്ട വിവാദത്തിൽ താൻ നടത്തിയ വിമർശനമാണ് മല്ലിക സുകുമാരന്റെ നീരസത്തിന് കാരണമെന്നും ശാന്തിവിള ദിനേശ് വ്യക്തമാക്കുന്നു. നടിയെ വെച്ച് സീരിയൽ ഷൂട്ട് ചെയ്തപ്പോഴും അനുഭവം പങ്കുവെച്ച് പലരും മല്ലിക സുകുമാരനെതിരെ പ്രതികരിക്കണമെന്ന് പറഞ്ഞിരുന്നു. സഹികെട്ട് പറയുകയാണ് ഞാൻ. വലയം എന്ന സീരിയൽ ഞാൻ സംവിധാനം ചെയ്തിരുന്നു. മല്ലിക സുകുമാരൻ നെട്ടാൽ കുരുക്കാത്ത നുണയും പൊങ്ങച്ചവും പറയുന്ന സ്ത്രീയാണ്. ഒരിക്കലും മല്ലിക സുകുമാരനുമായി സെറ്റിൽ വെച്ച് പ്രശ്നമുണ്ടായിരുന്നു. പിന്നീട് പരിഹരിച്ചു. അതിന്റെ സ്നേഹസമ്മാനമായി സുകുമാരന്റെ കുറേ പുസ്തകങ്ങൾ മല്ലിക സുകുമാരൻ തനിക്ക് തന്നിരുന്നെന്നും ശാന്തിവിള ദിനേശ് പറയുന്നു. നിസ്സാരമായ പ്രശ്നമായിരുന്നു. എൻ്റെ സീരിയലിൽ അഭിനയിക്കുമ്പോൾ പൊരുത്തം എന്ന സീരിയലിൽ അവർ അഭിനയിക്കുന്നുണ്ട്. ആ സീരിയലിൽ അഭിനയിക്കുന്ന ദേവന് നാളെ പോകണം, ഒരു സീൻ എടുക്കാനുണ്ട്. ഇവിടെ രാവിലെ കാപ്പി കുടിക്കാനുള്ള ബ്രേക്ക് ചെയ്യുന്ന സമയത്ത് ഞാൻ എത്തിക്കോളാം, അവിടേക്ക് പോയിക്കോട്ടെ എന്ന് ചോദിച്ചു. ഞാൻ സീനുകളെടുത്ത് നോക്കി. അവർ ഉച്ചയ്ക്ക് വന്നാൽ മതി, ചേച്ചി പോയിട്ട് ഉച്ചയ്ക്ക് ഊണ് കഴിക്കാൻ നേരത്ത് വന്നാൽ മതിയെന്ന് പറഞ്ഞു. ഞാൻ എന്നാൽ ഒൻപത് മണിക്ക് വരാമെന്ന് പറഞ്ഞ മല്ലിക വന്നില്ല. പന്ത്രണ്ട് മണിയായിട്ടും കാണാനില്ല. പ്രൊഡക്ഷൻ എക്സിക്യൂട്ടീവ് ഫോൺ വിളിച്ചിട്ട് എടുക്കുന്നില്ല. അയാൾ ലൊക്കേഷനിലേക്ക് ചെന്നു. സാറേ, നമ്മുടെ സെറ്റിൽ അഭിനയിക്കുന്നുണ്ടെന്ന പരിചയം പോലും അവർ കാണിക്കുന്നില്ല. അവർ അവിടെ കിടന്ന് ആർത്തട്ടഹസിച്ചിരിക്കുകയാണെന്ന് അയാൾ എന്നെ വിളിച്ചു പറഞ്ഞു. കൂടെ ആരാണെന്ന് ഞാൻ ചോദിച്ചു. ദേവൻ എന്ന് പറഞ്ഞു. ദേവൻ പോയിരുന്നില്ല, ഒരു സീനേ ഉള്ളൂ എന്ന് കള്ളം പറഞ്ഞതാണ്. ഫോൺ മല്ലികയ്ക്ക് കൊടുത്തു. സാറേ, ഇവിടെ വന്നപ്പോഴാണ് രണ്ട് സീൻ കൂടെ ഉണ്ടെന്ന് പറയുന്നതെന്ന് മല്ലിക പറഞ്ഞു. നിങ്ങൾ കാണിച്ചത് തെമ്മാടിത്തരമാണെന്ന് ഞാൻ മറുപടി നൽകി. സംസാരിച്ച് തെറ്റി. ഒരു ഘട്ടം കഴിഞ്ഞപ്പോൾ അവർ പറഞ്ഞത്, സാർ സൂക്ഷിച്ച് സംസാരിക്കണം, ഞാൻ മലയാള സിനിമയിൽ സൂപ്പർ സ്റ്റാർ ആയിരുന്ന സുകുമാരന്റെ ഭാര്യയാണെന്ന് പറഞ്ഞു. എനിക്ക് സുകുമാരനേക്കാളും ജഗതി സുകുമാരനെയാണ് ബഹുമാനം. മറ്റേ വർത്തമാനം എന്നോട് പറയരുതെന്ന് പറഞ്ഞ് ഫോൺ കട്ട് ചെയ്തു. പിന്നീട് പ്രശ്നം പരിഹരിക്കുകയായിരുന്നെന്നും ശാന്തിവിള ദിനേശ് കൂട്ടിച്ചേർത്തു. തന്റെ സ്വന്തം യൂട്യൂബ് ചാനലിലൂടെ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. mallika sukumaran അടുത്തിടെ ഒരു അഭിമുഖത്തിൽ നടത്തിയ പരാമർശം ശാന്തിവിള ദിനേശിനെ ഉദ്ദേശിച്ചാണെന്ന് വാദം വന്നിരുന്നു. ഒരു സിനിമയെടുത്ത് പൊട്ടിപ്പൊളിഞ്ഞ് വീട്ടിലിരിക്കുന്നയാൾ എന്നായിരുന്നു mallika sukumaran പരാമർശം. ബംഗ്ലാവിൽ ഔദ എന്ന സിനിമ മാത്രമാണ് ശാന്തിവിള ദിനേശ് സംവിധാനം ചെയ്തിട്ടുള്ളത്. ഇതിന് പിന്നാലെയാണ് സ്വന്തം യൂട്യൂബ് ചാനലിലൂടെ മല്ലിക സുകുമാരനെതിരെ സംവിധായകൻ സംസാരിച്ചത്. എമ്പുരാൻ എന്ന കൂത്തറ സിനിമയെക്കുറിച്ച് സംസാരിക്കണമെന്ന് വിചാരിച്ചതാണ്. എന്നെപ്പോലെ ഉള്ളവരെ പോലും മാറ്റി ചിന്തിപ്പിക്കുന്ന അജണ്ടകൾ ഇറക്കി സിനിമയെ പണം കായ്ക്കുന്ന മരമാക്കിയ ബുദ്ധി ആരുടേതായാലും അവർക്കൊരു ബിഗ് സല്യൂട്ട് നൽകുന്നെന്നുമായിരുന്നു ശാന്തിവിള ദിനേശ് നേരത്തെ പ്രതികരിച്ചിരുന്നത്. എമ്പുരാൻ കാണരുതെന്ന് നിശ്ചയിച്ച ആളാണ്. നൂറ് കോടി നൂറ്റി മുപ്പത് കോടി എന്നിങ്ങനെ പൈസ വാരിയിറക്കി നമ്മുടെ നാട്ടിലെങ്കിലും കാണാത്ത എ കെ ഫോർട്ടി സെവനും പിടിച്ചു നിൽക്കുന്ന സിനിമ എനിക്ക് താല്പര്യമില്ലായിരുന്നു. പക്ഷേ എന്നെ പോലുള്ളവരെ പോലും ഈ സിനിമ കാണിക്കാൻ വിവാദത്തിന് കഴിഞ്ഞു എന്നതാണ് ഏറ്റവും വലിയ രസമെന്നും ശാന്തിവിള ദിനേശ് കൂട്ടിച്ചേർത്തു. കാണാതെ ഒരു സിനിമ ശരിയല്ല, ദേശദ്രോഹമാണെന്ന് പറയുന്നത് ശരിയല്ലെന്നും ബി ജെ പി നേതാക്കളോടായി ശാന്തിവിള ദിനേശ് പറഞ്ഞു. വലിയ ബിസിനസ്സുകാരനാണ് ഗോകുലം ഗോപാലൻ. ഒരു പാർട്ടിയോടുമുള്ള അനുഭാവം പരസ്യമായി പ്രകടിപ്പിക്കാൻ പാടില്ല. പ്രത്യേകിച്ച് ഇന്നത്തെ കാലത്ത്. ഒരു ദിവസം എത്ര വരുമാനമുണ്ടെന്ന് ഗോപാലേട്ടന് അറിയാമെന്ന് എനിക്ക് സംശയമാണ്. രാഷ്ട്രീയ സിനിമകൾ അദ്ദേഹം എടുക്കാറില്ല. ഇക്കാര്യത്തിൽ ലൈക്ക വിട്ടപ്പോൾ എമ്പുരാൻ അദ്ദേഹം കൈ കൊടുത്തതാണ്. അതേസമയം പൃഥ്വിരാജിനെ ഒറ്റപ്പെടുത്തി ആക്രമിക്കാനുള്ള ശ്രമം ഇപ്പോൾ നടക്കുന്നുണ്ടെന്നാണ് മല്ലിക സുകുമാരൻ പറഞ്ഞത്. മേജർ രവിയെ പേരെടുത്ത് വിമർശിച്ചുകൊണ്ടാണ് മല്ലിക ദീർഘമായ ഫേസ്ബുക്ക് പോസ്റ്റ് പങ്കുവച്ചിരുന്നത്. മോഹൻലാൽ എമ്പുരാൻ സിനിമയുടെ പ്രിവ്യൂ മോഹൻലാൽ കണ്ടിട്ടില്ല എന്ന് പറയുന്നതിന് പിന്നിൽ ഗൂഢലക്ഷ്യമുണ്ടെന്നും മല്ലിക തുറന്നടിച്ചു. പൃഥ്വിരാജ് ആരെയും ചതിച്ചിട്ടില്ല, ഇനി ചതിക്കുകയുമില്ല. മോഹൻലാലും ആന്റണി പെരുമ്പാവൂരും അറിയാത്ത ഒരു ഷോട്ട് പോലും എമ്പുരാനില്ല എന്നും mallika sukumaran പറഞ്ഞിരുന്നു.